കഴിഞ്ഞ ദിവസമായിരുന്നു അടിമാലി അറുപതാം മൈലിന് സമീപം സ്വകാര്യ ആന സവാരി കേന്ദ്രത്തിൽ ആനയുടെ ചവിട്ടേറ്റ് പാപ്പാൻ മരിച്ച സംഭവം ഉണ്ടായത് ഇതിന് പിന്നാലെ മാനദണ്ഡങ്ങൾ പാലിച്ചായിരുന്നില്ല കേന്ദ്രം പ്രവർത്തിച്ചിരുന്നുവെന്ന് പരിശോധനയിൽ കണ്ടെത്തി കേന്ദ്രത്തിന്റെ പ്രവർത്തനം നിർത്താൻ നിർദ്ദേശം നൽകുകയും ചെയ്തു ഈ സാഹചര്യത്തിലാണ് ജില്ലയിൽ നടന്നുവരുന്ന മുഴുവൻ സാഹസിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെയും ലൈസൻസ് ഉൾപ്പെടെയുള്ള നിയമസാധുത ബന്ധപ്പെട്ട വകുപ്പുകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത് ഇടുക്കി ജില്ലയിൽ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആനസവാരി ഉൾപ്പെടെയുള്ള സാഹസിക വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ പരിശോധിക്കുകയും നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയും ചെയ്യണം ഇത്തരം സ്ഥാപനങ്ങളിലൂടെ ഉണ്ടാകുന്ന അപകടങ്ങൾ വളരെ വലുതാണ് അതിനാൽ ഉത്തരവാദികളില്ല ഈ കഴിഞ്ഞ ദിവസം തന്നെ അടിമാലി ആന സവാരി നടത്തുന്ന സ്ഥലത്ത് ആപ്പാൻ ആന ചവിട്ടിക്കൂടും അതുപോലെ നിരവധി മേഖലയിൽ നിന്ന് വന്നു പോകുന്ന വിനോദസഞ്ചാരികൾക്ക് വലിയ അപകടങ്ങൾ വധിയിരിക്കുന്ന മേഖലയാണിത് അതുകൊണ്ട് അടിയന്തിരമായി ഇത്തരം മേഖലകളെ ഇടപെട്ടുകൊണ്ട് നിയമവിരുദ്ധമാക്കി പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും അടച്ചുപൂട്ടുകയും എല്ലാം സാഹചര്യം ചെയ്യണം സഞ്ചാരികളെ ത്രസിപ്പിക്കുന്ന സാഹസിക വിനോദോപാധികൾ അടുത്ത കാലത്ത് ജില്ലയിൽ അധികമായി സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട് പലതും അപകട സാധ്യത ഏറെയുള്ളതാണ് ഏതെങ്കിലും വിധത്തിലുള്ള അപകടം സംഭവിച്ചാൽ നിയമസാധ്യത ഇല്ലാത്ത കേന്ദ്രങ്ങളാണെങ്കിൽ സഞ്ചാരികൾക്ക് അർഹമായ ഇൻഷുറൻസ് പരിരക്ഷ പോലും ലഭിച്ചുകൊള്ളണമെന്നില്ല ഈ സാഹചര്യത്തിലാണ് ബന്ധപ്പെട്ട വകുപ്പുകൾ ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്ന ഉയർന്നിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ അടിമാലി